സത്യം-സമർപ്പണം-സാക്ഷാത്കാരം എന്ന സന്ദേശവുമായി SKSSF Nenmara Kayaradi unit 30-ാം വാർഷികാഘോഷം നടത്തി. കയറാടി പൂക്കോയത്തങ്ങൾ നഗറിൽ 2 ദിവസമായി നടന്ന വാർഷികാഘോഷത്തിന്റെ സമാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ അധ്യക്ഷൻ അലവി ഫൈസി കുളപ്പറമ്പ ഉദ്ഘാടനം ചെയ്തു.
ധാരാളം പണ്ഡിതന്മാർ, തദ്ദേശവാസികളായ ഒരുപാട് പണ്ഡിതന്മാർ ഇവിടെയുണ്ട്. അതിന് പുറമെ നിരന്തരമായി പുറമേ നിന്നുള്ള പണ്ഡിതന്മാരുടെ സമ്പർക്കം ഈ പ്രദേശത്ത് എം.ടി. ഉസ്താദ് ഉൾപ്പെടെയുള്ള ധാരാളം പണ്ഡിതന്മാരുടെ സമ്പർക്കം ഈ പ്രദേശത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കൂടെ കൂടെ ചേർത്ത് വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പാലക്കാട് ജില്ലയിലെ തന്നെ കിഴക്കൻ മേഖലയിൽ മറ്റു ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഈ കയറാടി പ്രദേശം ഇസ്ലാമികമായി ധാർമ്മികമായി ഒരു പടി മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാടിന്റെ ഐശ്വര്യവും ഇതിന്റെ ആത്മീയതയുമൊക്കെ ഇനിയും ഇവിടെ നിലനിർത്തി തരട്ടെ എന്ന് നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായോട്, അതിന്റെ ആദർശങ്ങളോട്, ആശയങ്ങളോട്, അതിന്റെ സംവിധാനങ്ങളോട് ഒപ്പം നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയെ കൂടുതൽ പരിചയപ്പെടുത്തണമെന്ന് തോന്നുന്നില്ല. അതിന്റെ 100-ാം വാർഷികമാണ് മിനിഞ്ഞാന്ന് കഴിഞ്ഞത്. അതിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ധാരാളത്തിലധികം പ്രചരണ പ്രവർത്തനങ്ങൾ ഇവിടങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. അത് മുഖേന മറ്റുമൊക്കെ ബഹുമാനപ്പെട്ട സമസ്തയെ അടുത്തു മനസ്സിലാക്കിയ ആളുകളാണ് നമ്മൾ.
ഉസ്താദ് സിംസാറുൽ ഹക്ക് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് കമാലി മോളൂർ അധ്യക്ഷനായി. അയിലൂർ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ അബ്ദുൽ ജലീൽ, സലീം അൻവരി, മഹല്ല് പ്രസിഡന്റ് യൂസഫ് ഹാജി, സെക്രട്ടറി ഷംസുദ്ദീൻ, റഹീം ആലമ്പള്ളം, റിയാസ് ബാഖവി, ഷാഹുൽ ഹമീദ് ഫൈസി, അൻഷാദ് പറയമ്പള്ളം, മുഹമ്മദ് കുട്ടി ഹാജി, മുഹമ്മദ് അഷ്റഫ് പനങ്കുറ തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.